இல்லாத ஊரில் இல்லாத பேரில் நம் காதல்
காதல் வாழுமே ஹோய் நம் காதல் வாழுமே.
Hi guys, welcome back to our channel Rinu Adi. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ പുറത്ത് പോകാൻ നിൽക്കുകയാണ്.
ഞങ്ങൾ പുറത്ത് പോവാണ്. അപ്പോൾ എവിടക്കാ എന്താന്നൊക്കെ നമുക്ക് അവിടെ
ഒന്നും ഞങ്ങൾ പറയണില്ല, അവിടെ എത്തിയിട്ട് നിങ്ങൾ കണ്ടാൽ മതി. ഓക്കെ,
അപ്പൊ നമ്മള് ഫുഡൊക്കെ കഴിച്ചു. ഇപ്പൊ ഒരു മണിയൊക്കെ ആയിട്ടുണ്ടാവില്ല?
ഒരു മണിയായിട്ടുണ്ടാവും.
അപ്പൊ ഞങ്ങള് ഒരു സൺഡേ പുറത്ത് പോവാൻ കരുതി. ആമിയെ ആമി പറ, ആമിന്റെ ബർത്ത്ഡേക്ക് കിട്ടിയ കോസ്റ്റ്യൂം ആട്ടെന്ന് ഇട്ടതോളം മാമി കൊടുത്തത്.
യെസ്,
അപ്പൊ വീഡിയോ എല്ലാവരും
കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഗായ്സ്, അങ്ങനെ നമ്മൾ യാത്ര തുടരുകയാണ്. ഒന്നാം സ്റ്റെപ്പ് തുടങ്ങി. നിങ്ങൾക്ക് പോണ അറിയണവർക്കാണെങ്കിൽ പോണ വഴി കണ്ടാൽ മനസ്സിലാവും അല്ലേ? ദിവസേ എങ്ങോട്ടാണ് പോണത് തന്നെ കറക്റ്റായിട്ട് കിട്ടൂല. ഞങ്ങളിങ്ങനെ പോയിങ്ങോണ്ട് നിൽക്കണത്. ന്യൂസാട്ടോ വീഡിയോ എടുക്കണേ. കുട്ടി ഉറങ്ങുകയാണ്, ചിലപ്പോൾ കണ്ണൊന്ന് നീക്കും. ഞങ്ങൾ ഫുള്ള് സെറ്റായി പോവുകയാണ്. പേമ്പേഴ്സും കാര്യങ്ങളും
എടുക്കുന്നുണ്ട് കേട്ടോ. കുട്ടി അതിന്റെ ഇടയ്ക്കൊന്ന് ഉറങ്ങുകയാണ്.
ഇടയിൽ വീഡിയോസും കാര്യങ്ങളും. ഇപ്പം ഏകദേശം എല്ലാവർക്കും പിടുത്തം കിട്ടിക്കാണും. വലിയ അത്ര സർപ്രൈസ് സ്ഥലങ്ങളൊന്നുമല്ല, എല്ലാവരും പൊതുവെ പോയിട്ടുണ്ടാവും അല്ലേ റിനൂസേ? അപ്പം ഞങ്ങളിങ്ങനെ ഓരോ വർത്താനം കഥകളും പറഞ്ഞങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നട്ടുമ്പറ വെയിലത്തായിട്ട്
നട്ടുമ്പറ വെയിലത്താണ്, ഒന്നും നോക്കിയില്ല കുട്ടി നട്ടുമ്പറ വെയിലത്താണ്.
നമ്മൾ കറക്റ്റ് പ്ലേസ് എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, ഇത് ആട്ടിയമ്പാറ കേട്ടോ, നിലമ്പൂർ ആട്ടിയമ്പാറയാണ്. അപ്പോൾ ഇതാക്കണ അവിടെ ഡ്രസ്സ്, കളിക്കോപ്പ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതിക്ക് എന്താ പറയുക ഇതൊക്കെ എടുത്ത് ടോക്കണൊക്കെ എടുത്ത് എന്താ ഇതിന് പറയുക,
ടിക്കറ്റ് എടുത്ത് എൻട്രി എടുത്ത് കയറി ഉള്ളിലെത്തി ഞങ്ങൾ.
അതെ, എനിക്ക് പറയാൻ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ എൻട്രി എടുത്ത് നമ്മൾ ഉള്ളിലെത്തി. നട്ടുമ്പ്ര വെയിലാണ്, നട്ടുമ്പ്ര വെയിൽ.
അത് റിനൂസിന് പൊതുവെ എങ്ങനെയാണ്, ഒന്നും പെട്ടെന്ന് പറയാൻ കിട്ടൂല,
ചുമ്മാ വെറുതെ പറയാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ എന്താ പറയുക, നല്ല വെയിലാട്ടോ. ഞങ്ങൾ നട്ടു ഉച്ചക്കാണ് പോയത്. അപ്പോൾ ഇതാക്കണ ആദ്യക്ക്
എന്റെ നിപ്പണ്ട നല്ല വെയിലുണ്ട്, പക്ഷെ ആമിമോൾക്ക് എന്ത് വെയിൽ,
ആമിമോള് വെയിലത്ത്
തന്തവരലും കജ്ജിലിട്ട് അങ്ങനെ നിൽക്കുന്നല്ലാതെ. അപ്പം നമ്മൾ റിനൂസിന് ഐസ്ക്രീം വാങ്ങാൻ പറ്റിയിട്ടുണ്ട്. ഒന്നേ വാങ്ങിക്കൊണ്ടിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ റിനൂസിനും ആമിമോൾക്കൊക്കെ കഫക്കെട്ടാണ്. അപ്പോൾ ഒന്ന് മതി എന്ന് വിചാരിച്ചു.
അപ്പോൾ ആദ്യമൊക്കെ അത് ഒറ്റയ്ക്ക് കഴിക്കാനുള്ളൊരു പ്ലാനിലായിരുന്നു കേട്ടോ. നമുക്കതറിയില്ല, ഇനി നമുക്ക് തരാന്നൊക്കെ പറഞ്ഞാണ്ട്
ആർത്തി വിചാരിക്കും അലക്കിയാണ് റിനൂസ് ഒന്ന് വാങ്ങിക്കൊണ്ടെന്നാണ് നമുക്ക് എല്ലാവർക്കും കഴിക്കാറ്. പിന്നെ ഇച്ചിരി കഫക്കെട്ടില്ലാത്തതുകൊണ്ട് കുറച്ച് ആർത്തി കൂടുതലാക്കിയാലും നിങ്ങൾക്ക് അറിയാലോ.
അതെന്താ വെച്ച് കഴിഞ്ഞാൽ കഫക്കെട്ടായിരുന്നു കേട്ടോ. അതാക്കണം നിങ്ങൾക്ക് ഈ വീഡിയോസിൽ കണ്ടാൽ തന്നെ അറിയാം വെയിലടിച്ച് ഞങ്ങൾ അതെ അതെ.
വെയിലിൻ്റെ എഫക്റ്റ് എത്ര ഉണ്ട്. അപ്പം നമ്മളിതാ പാർക്കിനുള്ളിലൂടെ ഇങ്ങനെ മന്ദം മന്ദമായി നടന്ന് പോയെടുക്കണ പുരിയ പുരി വെയിലും കൊണ്ട് നല്ല രസമാട്ടോ. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഉള്ളിൽ ചെറിയ തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ റെസ്റ്റ് എടുത്താണ് പോയത്. പക്ഷേ ഞങ്ങൾ ആദ്യം വന്നതിനെക്കാട്ടിലും കുറേ മാറ്റങ്ങൾ അവിടെ വന്നിട്ടുണ്ട്. അടിപൊളിയാട്ടോ. അപ്പോൾ പോയാൽ ബോറടിക്കൂല.
കുറേ ഗാർഡന് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് എന്താ പറയുക, ചില്ല് ചെയ്യാം. അതുകൊണ്ട് മൈൻഡ് നമുക്ക് ഓക്കെ ആവും. അവിടെയൊക്കെ പോയിരുന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്താൽ കേട്ടോ. എന്തെങ്കിലുമൊക്കെ നമ്മുടെ മൈൻഡിൽ എന്താ പറയുക ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം കൊണ്ടും ഓക്കെ ആയിരിക്കും. ഞങ്ങൾ നല്ല ഹാപ്പി ആയിരുന്നു ഇന്നത്തെ ഒരു സൺഡേ.
അപ്പോൾ നമുക്ക് ഇനി അല്പം മ്യൂസിക് ആവാം. ഓക്കെ.
പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ അമ്മിമോൾക്ക് നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. ഒന്ന് പുറത്തൊക്കെ ഇറങ്ങി സ്പെൻഡ് ചെയ്തപ്പോൾ. മറ്റേത് വീടിൻ്റെ ഉള്ളിൽ നിന്നാണ്ട് പിരാന്ത് പിടിച്ച് നിൽക്കുകയായിരുന്നു ഉമ്മ, ഞാൻ, അതായത് ഞാനും അമ്മിമോള് മാത്രമായിരുന്നു. അപ്പോൾ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ ഉഷാറായിട്ട് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് ആൾ.
ഫുഡ് കഴിച്ച് വന്നോണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ?
ഇല്ല, ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാ വന്നത്, പിന്നെ വലിയ പ്രശ്നമില്ലല്ലേ. ആമി ഇവിടെ ഇവിടെ ആമി ഇവിടെ
ഇവിടെ ഇവിടെ പൊന്നെ ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട്
ഇവിടെ ഇവിടെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ആരാണ് ആരാണ്?
ഒരു മന്ന ഒരു മന്ന
ഒരു മുത്ത്.
ഒരു മൂന്ന് കൂടി തുടങ്ങി. ഉമ്മ ആ ഉമ്മ
ആമിമോള് ഉമ്മ നക്കുക കേട്ടോ, നക്കി തരികയല്ലേ.
ഇപ്പൊ നക്കലൊന്നുമില്ല. ഇപ്പൊ
ഉമ്മാക്ക് ഉമ്മന്നാ, മമ്മക്ക് ഉമ്മന്നാ. ആ എന്റെ ലിപ്സ്റ്റിക്കൊക്കെ എന്റെ മൈക്കൊക്കെ. പിന്നെന്തായാലും ഇത് സൂപ്പർ ഇടാ കൊറേ.
പിന്നെന്താ
ആ പിന്നെ ഒരു കാര്യം, ഞങ്ങള് വണ്ടൂര് പോയിട്ടോ, വണ്ടൂര് പാർക്കിൽ പോയി. പക്ഷെ ഒരു രസമില്ല.
നീ ശല്യമാക്കുന്നതാണ്.
ആയിക്കോട്ടെ, വണ്ടൂര് പാർക്കിൽ പോയി, അപ്പൊ ഒരു രസമില്ല അല്ലേ അവിടെ, ഭയങ്കര വെയില.
രസമല്ല, ഭയങ്കര വെയിൽ. അപ്പൊ കേറിയാ
അപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വേറെ സ്ഥലം വിട്ടു തുടങ്ങി. അപ്പൊ ഞങ്ങളെ കോസ്റ്റ്യൂമൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ബർത്ത്ഡേ കോസ്റ്റ്യൂമാണ്.
ബർത്ത്ഡേ, ഫുൾ ബർത്ത്ഡേ. ഇപ്പോഴത്തെ ബർത്ത്ഡേ കോസ്റ്റ്യൂം അല്ല, ബർത്ത്ഡേ ഗിഫ്റ്റ് കോസ്റ്റ്യൂമാണ്.
ബർത്ത്ഡേ ഗിഫ്റ്റ്.
അങ്ങനെ നമുക്ക് ഇന്ന് വെയിലൊക്കെ അറിയിട്ടൊന്ന് നല്ല ക്ലൈമറ്റ് ആയിട്ട് കാണാല്ലേ.
இதுவும் கடந்து போகும், இதுவும் கடந்து போகும். சுடரி இருளில் ஏங்காதே, வெளிதான் கதவை மூடாதே. அடாறு காலங்களும் மாறி மாறி வரும் இயற்கையின் விதி இதுவே. அழியாத காயங்களை ஆற்றும் மாயங்களை அனுபவம் கொடுத்திடும்.
പിന്നെ ഇതാക്കിയിട്ട് ഞങ്ങൾ പാറമക്ക് ഇരിക്കാൻ വേണ്ടി പോവാട്ടോ, താഴെ വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെ. പക്ഷെ നല്ല വെയിലായിരുന്നു. ഞങ്ങൾ പ്ലാൻ ചെയ്താണ്ട് വൈകുന്നേരമൊക്കെ ആയിട്ട് പോവാ, 4 മണിയൊക്കെ ആയിട്ട് പോവാ പറഞ്ഞിട്ടോ. അപ്പം 4 മണിക്ക് ഇറങ്ങിയപ്പോഴും നട്ട് വെയിൽ കേട്ടോ, നട്ടുമ്പ്ര വെയിലാണ്, നട്ടുമ്പ്ര വെയിൽ. അവിടെ കുറേ കുളിക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ ഇരുന്നില്ല, 2 മിനിറ്റ് ഇരുന്ന് വേഗം പോവാറുണ്ട്, വേഗം കയറി. കാരണം കുറേ നേരം
അത് ഇറങ്ങിയപ്പോ വേർത്തിട്ടില്ലേന്നു,
കയറിയപ്പോൾ നല്ല വിയർത്ത് കേട്ടോ.
കേറിയപ്പോ
പിന്നെ ആദ്യം ആമിനെയും കൊണ്ട് വേഗം വണ്ടി മുകൾക്ക് കൊണ്ടുപോയി. ഞാൻ ഇങ്ങനെ നടന്നു വന്നു. പിന്നെ ആക്കണ പോണ വഴിക്ക് ഞങ്ങൾ ഇതാക്കണേ നല്ല ചായയും സ്നാക്സും കഴിച്ചു.
സ്നാക്സ് പൊക്കാടിയും അതായത് സമോസയും പച്ചക്ക് പറഞ്ഞ.
അതെ. പിന്നെ അപ്പോൾ ആമിമോൾ ഉറങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ നേരെ എൻ്റെ വീട്ടിലേക്കാണ് വന്നത്. എൻ്റെ വീട്ടിൽ ചെറിയൊരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കറിയും
ഉഷാറായിട്ട് ഞങ്ങൾ സാപ്പിട്ടു.
ഞാൻ സാപ്പിട്ടിട്ടില്ല, എനിക്ക് ക്ഷീണം കൊണ്ട് സാപ്പിടാൻ കഴിഞ്ഞിട്ടില്ല.
പിന്നെ അങ്ങനെയല്ല, ആദ്യക്ക് എത്ര സീനുണ്ടെങ്കിലും ആദ്യം സാപ്പിടുന്ന കാര്യത്തിൽ പവറേക്കാരം.
വിട്ടുവീഴ്ചയില്ല ഗൈസ്, വിട്ടുവീഴ്ചന്ന് പറഞ്ഞ
പിന്നെ റിന്യൂസിനോട് ചോദിച്ചാൽ ഇച്ചി യാത്ര ക്ഷീണം ഉണ്ടാവില്ല.
അതെ, തട്ട തട്ട
വെട്ടിനിട്ട നേരെ നിൽക്കും ഞാൻ. അമ്മയത്തെ പവറൊക്കെ ഉണ്ട്.
അതന്നെ പവറാണ് ഗൈസ്, പവർ പവർ വരട്ടെ. അങ്ങനെ ഞങ്ങൾ നല്ലോണം സാപ്പിട്ടിട്ടോ. സത്യം പറഞ്ഞാൽ നല്ലോണം തട്ടികൾ രണ്ടുപേരും തട്ടിക്കാണ്ടിരിക്കുകയാണ്. പിന്നെ ഇത്ര ഉള്ളെന്ന് വീഡിയോ.
അപ്പൊ ഗായ്സ്, നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എവിടേക്ക്
എവിടൊക്കെ പോയി, ഏതൊക്കെ സ്ഥലത്ത് ഞങ്ങൾ പോയി എന്നൊക്കെ നിങ്ങൾ കണ്ടോ. ഞങ്ങൾ പേരൊന്നും പറഞ്ഞ് പിന്നെ പിന്നെ പേരൊന്നും പറയാൻ വയ്യ.
അതെ. അപ്പൊ എന്താ പറയുക, നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും കരുതുന്നു അല്ലേ?
അപ്പൊ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ
പെട്ടാലോ?
ഇഷ്ടപ്പെട്ടാല് അല്ല എന്താ പറയാ,
ഇഷ്ടപ്പെട്ടാല് എന്നായി പറയണത്.
അത് ചെറിയ അക്ഷരക്കൂടെ വ്യത്യാസമുണ്ട്.
അപ്പൊ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്താ പറയാ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുന്നതനുസരിച്ച് പുതിയ പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്.
പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഓക്കെ, സപ്പോർട്ട് ചെയ്യാം അല്ലേ?
നമ്മളെ വീഡിയോസും കാര്യങ്ങളും അതെ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വീഡിയോ. എന്താ പറയാ,
ഇനി വൈൻഡപ്പ് പറഞ്ഞ നിങ്ങൾ ചടപ്പിച്ചിട്ടില്ല. ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്യാണ്. അപ്പൊ അടുത്ത വീഡിയോ വരുന്നവർക്കും ഓക്കെ, ബൈ, ടാറ്റാ.